പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പാചകവും പാചകവും പിന്നെ കുറച്ച് ക്ലീനിങ്ങും എല്ലാം കൂടി ആയിട്ടുള്ള ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇതിൽ കാണിക്കുന്ന റെസിപ്പീസൊക്കെ ഞാൻ മുമ്പൊക്കെ ഷെയർ ചെയ്തതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും ഞാൻ ആ റെസിപ്പി ഇതിൽ പറയുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ അതിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പറയാമെന്നാണ് വിചാരിക്കുന്നത്. ഇറച്ചി കേക്ക് ഉണ്ടാക്കാനായിട്ടാണ് ഇപ്പോൾ കുറച്ച് ചിക്കൻ എടുത്തിട്ട് കുക്കറിലിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്, പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ചിക്കന് കുറച്ച് പൊരിക്കാനാണ്. അപ്പോൾ ഉച്ചക്ക് മഞ്ഞച്ചോറും ബീഫ് കറിയാണ്. ബീഫ് കറി പിന്നെ രാവിലെ ഞാൻ പുട്ടിനുണ്ടാക്കിയതുണ്ട്, അത് പിന്നെ ഞാൻ ഉച്ചക്കലേം കൂടി കണക്കാക്കിയിട്ട് ഉണ്ടാക്കിയതാണ്. കുറച്ച് പാത്രങ്ങൾ സിങ്കിലും പിന്നെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി പെറുക്കിയെടുത്ത് ഞാനതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെക്കുകയാണ്. എന്തായാലും പാചകത്തിനുള്ളിൽ കൂടി ക്ലീനിങ്ങും കൂടി നടക്കുമല്ലോ. അപ്പോൾ അത് മാറ്റി വെക്കണ്ടെന്ന് വിചാരിച്ച് മാറ്റി വെക്കുമ്പോൾ എല്ലാം കൂടി ലാസ്റ്റ് ഒരുപാടായി പോകും. ഇവിടെ ഇക്കാകൻ്റെ ഫേവറേറ്റ് ആണ് മഞ്ഞച്ചോറ് അഥവാ ബിരിഞ്ചിച്ചോറ് ബീഫ് കറിയും. പിന്നെ അതാ ഈ ഉള്ളി കുറച്ച് ഞാൻ തൊലി കളഞ്ഞിട്ട് മുറിച്ചിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടേക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കണ്ണെരിയൂല കേട്ടോ. നമുക്ക് കുറച്ച് അധികമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ ചെയ്താലും മതി, അതും ഒരു ടിപ്പാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കുറച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ വീഡിയോ ലെങ്ത്ത് കുറവായതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീട്ടിൽ നമ്മൾ വൈകുന്നേരം വരെ എടുക്കുന്ന ജോലിക്ക് ഒരു കൂലി, അതായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മൾ സ്ത്രീകൾ രാവിലെ തൊട്ട്, അതായത് അഞ്ച് മണി തൊട്ടിട്ട് രാത്രി കിടക്കുന്നവരെ നമുക്ക് ജോലിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മറ്റുള്ള പരിപാടികളുണ്ടാവും. ജോലിക്ക് പോകുന്ന പോലെ കാര്യമല്ല കേട്ടോ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ജോലിക്ക് പോകുന്ന ആളുകൾക്ക് എന്തായാലും അവർക്ക് ആവശ്യത്തിനുള്ള പൈസയൊക്കെ കിട്ടും. സ്വന്തമായിട്ട് ഒരു വരുമാനം ഇല്ലാത്ത നമ്മളെ സ്ത്രീകൾക്ക് ഈ നമ്മൾ ഭർത്താക്കന്മാർ പോക്കറ്റ് മണിയായിട്ട് എന്തെങ്കിലും കുറച്ച് പൈസ ഡെയിലി കൊടുക്കണം എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് അത്യാവശ്യങ്ങൾ അവർക്കുണ്ടാവും. അപ്പം ഭർത്താക്കന്മാർ വിചാരിക്കും വിചാരിക്കും അല്ലെങ്കിൽ പറയും, ഞാൻ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്, അത് വാങ്ങുന്നുണ്ട്, ഇത് വാങ്ങുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തു, പിന്നെ അവൾക്ക് പൈസേൻ്റെ ആവശ്യം എന്താണെന്നാണ് ചോദിക്കുക. പക്ഷേ നമ്മൾ സ്ത്രീകൾക്കറിയാം എപ്പോഴും എല്ലാത്തിനും നമ്മളൊരു നൂറ് രൂപ തരുമോ അല്ലെ അമ്പത് രൂപ തരുമോ എന്നിങ്ങനെ ചോദിക്കണ്ടല്ലോ. ഒന്ന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെ മുറ്റത്ത് കൂടി ഒരു മൺചട്ടി പോവുകയാണെങ്കിൽ നമ്മൾ കൊതിയോടെ കാണുന്നൊരു സാധനമാണ് അതൊക്കെ പാത്രങ്ങളായാലും. അപ്പോൾ ആ ഒരു മൺചട്ടി വാങ്ങണമെങ്കിൽ മിനിമം ഒരു നൂറോ നൂറ്റി അമ്പതോ റുപ്യ വേണ്ടേ? അത് കയ്യിൽ പോലും ഇല്ലാത്ത സ്ത്രീകളെ പറ്റി എനിക്കറിയാം. ആണുങ്ങളോട് ചോദിക്കുമ്പോൾ എനിക്ക് പൈസേൻ്റെ ഇപ്പം ആവശ്യമൊന്നുമില്ല, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ആട്ടോ അവർ അവരുടെ ഒരു ന്യായം. ഒരു പത്ത് രൂപ പോലും കയ്യിലെടുക്കാനില്ലാതെ വല്ലാതെ പ്രയാസപ്പെടുന്നവരാണ് സ്ത്രീകളിൽ മിക്കവരും. അപ്പോൾ ഇത് ആണ് ഈ ഒരു വീഡിയോ ആണുങ്ങൾ കാണുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ അപ്പോൾ നമ്മളെ സ്ത്രീകളൊന്ന് കേൾപ്പിച്ച് കൊടുക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. രാവിലെ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു പെന്നോ പെൻസിലോ വാങ്ങണമെങ്കിൽ പോലും ഒരു പത്ത് രൂപ അവരെ കൈമേലുണ്ടാവില്ല. അപ്പോൾ ഉപ്പനോടോ അല്ലെങ്കിൽ അച്ഛനോടൊക്കെ ചോദിക്കുന്നതാണ് ഇപ്പോൾ പറയുക അവർ. പക്ഷേ ആ സമയത്ത് മക്കൾ ചോദിക്കുമ്പോൾ നമ്മളെ കൈമേൽ പൈസ കൊടുക്കാനില്ലാതാകുമ്പോൾ മക്കൾക്കൊരു മുഷിപ്പുണ്ടാവും. ഈ ഉമ്മ ഒരു കൈ അഞ്ച് പൈസ ഉമ്മ തരൂല എന്ന് അവർ പറയുക. ഉമ്മക്ക് സ്വന്തമായിട്ട് ഒരു വരുമാനം ഇല്ലാഞ്ഞിട്ടാണെന്നോ അല്ലെങ്കിൽ ഉപ്പ ഉമ്മക്ക് കൊടുക്കാഞ്ഞിട്ടാണെന്നോ ഒന്നും കുട്ടികൾക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ആ ഒരു വിഷമം അനുഭവിക്കുന്നവർ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ഇത് പറയാൻ കാരണം. ഇവിടെ ഇതാ ഇക്കാക്കണ്ടല്ലോ, ഈ ഡെയിലി പണിക്ക് പോകുന്ന സമയത്ത് ജോലി ഉണ്ടെങ്കിൽ കേട്ടോ, ചില സമയത്ത് എല്ലാ സമയവും ജോലി ഉണ്ടായിക്കോളുന്നില്ലല്ലോ. അപ്പോൾ പോകുന്ന സമയത്തൊക്കെ അൻപത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ എനിക്ക് തരും കേട്ടോ.
ഒരുപാട് പൈസ ഒന്നും തരുന്നില്ലെങ്കിലും നൂറോ അമ്പതോ തരും. അതുകൊണ്ട് കുറേ അത്യാവശ്യങ്ങളൊക്കെ നടക്കും. ഇപ്പം എനിക്ക് അല്ലറ ചില്ലറ ചെറിയ വരുമാനമൊക്കെ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അത് എല്ലാ മാസവും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എനിക്ക് കുറിയിൽ വെക്കാനും ഇനി കുടുംബശ്രീയിൽ കൊണ്ടുപോയി വെക്കാനൊക്കെ ആണെങ്കിലും ചില മാസങ്ങളിൽ എനിക്ക് വല്ലാതെ ബുദ്ധിമുട്ട് വരലുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇങ്ങനെ കാക്കനോട് പറഞ്ഞു, എനിക്ക് നിങ്ങൾ ഡെയിലി അമ്പതോ നൂറോ തരണം, അപ്പോൾ എങ്കിലേ എനിക്ക് ഈ ബുദ്ധിമുട്ടില്ലാതൊക്കെ ഉള്ളൂ, എനിക്ക് നല്ല പ്രയാസമുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ ഇക്കാക്ക അങ്ങനെ തരുന്നത്. അല്ലെങ്കിൽ നമ്മൾ അത്യാവശ്യത്തിനൊക്കെ നമ്മൾ ആരോടെങ്കിലുമൊക്കെ പൈസ കടം വാങ്ങിയാൽ അത് തിരിച്ച് കൊടുക്കാൻ എനിക്ക് കൊടുക്കാതിരുന്നാൽ വല്ലാത്തൊരു പ്രയാസമാണ് കേട്ടോ. അവരിനി ചോദിക്കുമോ, അവർ പിന്നെ ആ നോട്ടത്തിലാണോ നമ്മളെ കാണുക, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയാണ് എനിക്ക്. പക്ഷെ ആരെങ്കിലും ആ പൈസ തിരിച്ച് ചോദിച്ചാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിന് മുന്നേ തന്നെ ചോദിക്കുമല്ലോ, നമ്മൾ ഇന്ന പൈസ കിട്ടിയിട്ട് കൊടുക്കാൻ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു പ്രയാസമാണ് അങ്ങനെ ചോദിക്കുമ്പോൾ. ചോദിക്കാതെ കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടാവൽ. ഇപ്പോൾ ദാ ഞാൻ കാണിച്ച കറിവേപ്പിൻ്റെ ഇല ഉണ്ടല്ലോ, അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് യമുന തന്നതാണ് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ കാണിച്ചിട്ടില്ലേനോ ഈ സ്റ്റാർ ഫ്രൂട്ട്. അപ്പോൾ അത് പിന്നെയും അവൾ വിളിച്ചിട്ടുണ്ടേനി, കുറേ ഒരു കവറ് നിറയെ സ്റ്റാർ ഫ്രൂട്ട് തന്നിട്ടുണ്ടേനി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എന്നാൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒടിച്ച് തന്നാണ്. ഒരുപാട് ഒരുപാട് thanks കേട്ടോ യമുന. ചിലപ്പോൾ അവൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. നമ്മളത് ആ ചിക്കന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലോ, അപ്പോൾ അതിലേക്ക് കുറച്ച് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ഇക്കാ പറഞ്ഞ ഇത്തിരി കോൺഫ്ലോർ ചേർത്ത് കൊടുത്തേക്കാണ്. അപ്പോൾ അങ്ങനെ അത് ചേർത്ത് വീണ്ടും ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ഒരു മസാല. പിന്നെ അത് ആ ഇറച്ചി കേക്കിനേക്കുള്ള ഇറച്ചിയൊക്കെ ഒന്ന് എല്ലുന്നൊക്കെ വിടർത്തി എടുക്കുന്നുണ്ടത്. വീണ്ടും ആ ഒരു കാര്യത്തിലേക്ക് തന്നെ വരാം കേട്ടോ. അപ്പോൾ ഈ നൂറോ അമ്പതോ ഡെയിലി വെച്ച് തരുമ്പോൾ നമ്മളെ കയ്യിലൊരു അത്യാവശ്യത്തിനുള്ള ഒരു പൈസ ഉണ്ടാവും. കുട്ടികൾക്ക് ഇനി പെട്ടെന്ന് അസുഖം വന്നാലോ, ഇനി ഭർത്താവിനെ കാത്തു നിൽക്കണ്ട, അന്യരുടെ അടുത്ത് നിന്ന് നമ്മൾ കടം വാങ്ങണ്ട, അങ്ങനെ ഒന്നും ചെയ്യാതെ ആ ഒരു പൈസ കൊണ്ട് നമുക്ക് ഉപകരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യമായിട്ട് നമുക്ക് ഡ്രസ്സ് വാങ്ങാനോ, അല്ലെങ്കിൽ കാണുമ്പോൾ എന്തെങ്കിലും ഒരു സാധനത്തിന് നമ്മൾ ആഗ്രഹം വരുമ്പോഴോ അതൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. പക്ഷേ ഒരു പ്രധാന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വാങ്ങുന്ന ഈ പൈസ ഉണ്ടല്ലോ, അത് അവർക്കൊരു കണക്കുണ്ടാവരുത്. ചില ആണുങ്ങളുണ്ട്, ഞാൻ എനിക്ക് അന്ന് അഞ്ഞൂറ് തന്നില്ലേ, ഞാൻ മുമ്പ് എനിക്ക് ഇരുന്നൂറ് തന്നില്ലേ എന്നൊക്കെ. പക്ഷേ നമ്മളെ കയ്യിൽ തന്നാൽ പിന്നെ നമ്മളെ പൈസയാണത്, പിന്നെ അതിനൊരു കണക്കും കാര്യം അവർ വെക്കരുത്. പക്ഷേ ഇക്കാക്ക അൽഹംദുലില്ലാ അങ്ങനത്തെ ഒരു കണക്കും ചോദിക്കുന്ന ആളല്ല കേട്ടോ. അതേപോലെ തന്നെ എനിക്കെന്താ ചെറിയ വരുമാനം നീ വല്ലപ്പോഴാണ് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതെങ്കിലും ആ പൈസ, അല്ലെങ്കിൽ ഞാൻ ഈ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കിട്ടുന്ന പൈസ അതൊന്നും കണക്ക് പറയില്ല കേട്ടോ. എനിക്ക് എന്തെങ്കിലും പൈസക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ ചോദിക്കുമ്പോൾ ആ എൻ്റെ കയ്യിൽ ആ പൈസ അല്ലേ, എൻ്റെ കയ്യിൽ അന്ന് അഞ്ഞൂറ് കിട്ടിയില്ല, അങ്ങനത്തെ ഒരു കാര്യം ചോദിക്കില്ല. അത് അൽഹംദുലില്ലാ എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനത്തെ ഒരു കണക്കും കാര്യമൊന്നും വെക്കുന്ന ആളൊന്നുമല്ല. പിന്നെ ഒരുപാട് പൈസ നമുക്ക് വാരിക്കോരി തരിക, അല്ലെങ്കിൽ എപ്പോഴും ഡ്രസ്സ് എടുത്ത് തരിക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിലും ഇതേപോലത്തെ ചെറിയ ചെറിയ നല്ല കാര്യങ്ങളൊക്കെ ഇക്കാക്കൻ്റെ അടുത്തുനിന്നും എനിക്ക് കിട്ടലുണ്ട്. പിന്നെ വീട്ടിലെ ആണുങ്ങളെ കയ്യിൽ പണിയില്ലാതാവുമ്പോഴോ അല്ലെങ്കിൽ പൈസക്ക് വല്ലാതെ ബുദ്ധിമുട്ട് വരുമ്പോഴൊക്കെ അവരുടെ സ്വഭാവമൊക്കെ മാറുന്നത് കാണില്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെ കയ്യിൽ ഉണ്ടാവുമല്ലോ, നമ്മൾ കൂട്ടി വെച്ച് എന്തായാലും നമ്മളെ ചെറിയ ചെറിയ പൈസ ആണെങ്കിലും എടുത്ത് വെക്കുന്ന ഒരു പൈസ ഉണ്ടാവും നമ്മളതിൽ. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നമുക്കത് കൊടുക്കുകയും ചെയ്യാം. ഇനി കടമായിട്ട് കൊടുത്താൽ മതി കേട്ടോ, തിരിച്ച് തരണം എന്ന് തന്നെ പറയും. പക്ഷേ ഇക്കാക്ക് ഞാൻ ഇഷ്ടംപോലെ പൈസ അങ്ങനെ മുമ്പൊക്കെ കൊടുക്കലുണ്ട് ഇനി. പക്ഷേ തിരിച്ച് ചോദിക്കുമ്പോൾ പറയും പലിശക്കാരോട് വാങ്ങിയാൽ മതി ഇനി എന്നാ പറയുക, സ്വസ്ഥത തരൂല പൈസ. പക്ഷെ നമുക്ക് അതൊരു അഞ്ഞൂറ് രൂപയാണെങ്കിൽ നമുക്ക് നല്ലൊരു കണക്കാണ് ആ പൈസക്ക്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അങ്ങനെയും എടുത്ത് വെക്കുന്ന പൈസ, ഇനി പത്ത് റുപ്യ ആണെങ്കിലും ഇരുപത് റുപ്യ ആണെങ്കിൽ പോലും അങ്ങനെ കൂട്ടി വെച്ചുണ്ടാക്കുന്ന പൈസയാണ്. അത് വെറുതെ കളയാൻ നമുക്ക് എന്തായാലും ആഗ്രഹം ഉണ്ടാവില്ലല്ലോ. എത്രയോ പൈസ ഞാൻ അങ്ങനെ കാക്കക്ക് മുമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം പിന്നെ അതിൻ്റെ ആവശ്യമൊന്നും വരലുമില്ല, ഞാനങ്ങനെ കൊടുക്കലുമില്ല. കാരണം എത്ര പൈസ ഇല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും ഒരു ചെറിയ കുറിയൊക്കെ ഇപ്പോഴല്ല മുമ്പ് അങ്ങനെ കൂടിയിടലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടുന്ന സമയത്ത് വീട്ടിലേക്ക് എന്തെങ്കിലും ഒരു വലിയൊരു കാര്യത്തിന് തന്നെയാണ് ഉപയോഗിക്കൽ. ഈ ഒരു വീഡിയോ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ അന്ന് എടുത്തതാണ്. അപ്പോൾ അന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബേബി തലേന്ന് ദിവസം മദ്രസ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വന്നിട്ടുണ്ടേനി. അപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മളെ റെസിഡൻസിൻ്റെയും പിന്നെ അതേപോലെ വേറെ ഏതൊക്കെ സംഘടനേൻ്റെയൊക്കെ പതാക ഉയർത്താൻ വേണ്ടിയിട്ട് ഉപ്പൻ്റെ കൂടെ ബേബിയും പോയിട്ടുണ്ടേനി. അപ്പോൾ പോയി വന്ന സമയത്ത് ഞാൻ ഈ കുക്കിങ്ങിലാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ ഇടങ്ങേറാക്കി ഹെൽപ്പ് ചെയ്ത് തരാമെന്നിട്ട് ഞാൻ ആദ്യം എന്ത് ചെയ്ത് കുറച്ച് മല്ലിയിലെടുത്ത് കഴുകിയൊക്കെ വെച്ച് കട്ടിംഗ് ബോർഡും കത്തിയൊക്കെ കൊടുത്ത് അരിഞ്ഞോന്ന് പറഞ്ഞു. അപ്പോൾ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞൊക്കെ തന്ന്. പിന്നെ വീണ്ടും എനിക്ക് പണി വേണം. അപ്പോൾ അത് ദൈ ഒരു അരിഞ്ഞ് തന്നത് അവൻ അരിഞ്ഞ് തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ കൈയൊക്കെ മുറിയുന്നുണ്ടോയെന്നൊക്കെ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും വന്നിക്കാണ് ഹെൽപ്പ് ചെയ്യണം, എനിക്ക് മമ്മനെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ പിന്നെ ഞാൻ ഓന് സ്റ്റൂളൊക്കെ ഇട്ടിട്ട് പിന്നെ അവിടെ ഒന്ന് ഇളക്കി തരികയാണ്. അപ്പോൾ അത്രയൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ അവനിഷ്ടമാണ് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരാനൊക്കെ. അപ്പോൾ ചെറുതൊക്കെ ഇതേപോലെ ചെറിയ രൂപത്തിലൊക്കെ അരിയാനൊക്കെ ഞാൻ അവൻ്റെ കയ്യിൽ കൊടുക്കലുണ്ട്. പിന്നെ അതാ മിക്സി അരച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞില്ല, ഓരോ പ്രാവശ്യം അരച്ച് കഴിയുമ്പോഴും ഇങ്ങനെ മൊത്തത്തിൽ ഡീപ്പ് ക്ലീനിങ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതാ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടില്ലേ ഇനിയോ ബട്ടർഫ്ലൈ മിക്സിയാണ് വാങ്ങിയിട്ടുള്ളതെന്ന്. അപ്പോൾ ആ ബട്ടർഫ്ലൈ മിക്സി വാങ്ങാനല്ല കേട്ടോ ഞാൻ പോയത്. ഞാൻ ശരിക്കും സുജാതൻ്റെ മിക്സി വാങ്ങാൻ വേണ്ടി പോയ ആൾ എങ്ങനെ ബട്ടർഫ്ലൈമേലേക്ക് എത്തിയെന്ന് ഇപ്പോഴും എനിക്ക് ചിന്തിച്ചിട്ട് ഒരു ഒരു പിടിയും കിട്ടുന്നില്ല. അത് ഒന്നാമത്തത് ആ പാത്രത്തിൻ്റെ കളറ് കണ്ടിട്ട് വീണതാണെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു തോന്നൽ. പക്ഷേ വല്ലാത്തൊരു ചതിയായിപ്പോയി ബട്ടർഫ്ലൈ എനിക്ക് തന്നത്. എനിക്കൊരു സ്വഭാവമുണ്ട്, ഭയങ്കര ലോക്കലായിട്ടുള്ള സാധനങ്ങളൊന്നും വാങ്ങുന്ന എനിക്കിഷ്ടമില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായം എന്താ വെച്ചാൽ അത്യാവശ്യം പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന സാധനങ്ങൾ കുറേ കാലം യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിക്കുക. അപ്പോൾ ചെറിയ ലോക്കലായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കുറച്ചേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് ചില കാര്യത്തിൽ അങ്ങനെ ഒരു അബദ്ധം പറ്റലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതാ പറഞ്ഞത്, ബട്ടർഫ്ലൈ നല്ല ബ്രാൻഡാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പിന്നെ ഗ്യാസ് സ്റ്റൗവും പിന്നെ അതേപോലെ മിക്സിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിന്. പക്ഷേ എന്ത് ചെയ്യാനപ്പോൾ എല്ലാ ബ്രാൻഡും നമ്മളെ നമ്മളെ കൂടെ ഇതേപോലെ ലോങ് ലാസ്റ്റിങ് ആയിരിക്കില്ലല്ലോ. എന്നിട്ട് ഇക്കാക്ക കളിയാക്കൂട്ടോ, എല്ലാം വലിയ ബ്രാൻഡ് നോക്കി വാങ്ങുന്നതാണ്, അങ്ങനത്തെ അണക്ക് തന്നെയാണ് ഇങ്ങനത്തെ ഓരോ അബദ്ധം പറ്റലെന്ന്. പക്ഷേ എല്ലാം അങ്ങനെ പറ്റലില്ല, എന്നാലും ഇതേപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനത്തൊക്കെ പണി കിട്ടലുണ്ട്. ആ പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് സാധാരണത്തെ രീതിയിലല്ല കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഈ വീഡിയോ എങ്ങനെയുണ്ട്, ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് എന്തായാലും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ തന്നെ വീഡിയോ മതിയോ, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഇടുന്ന ആ രൂപത്തിലാണോ വേണ്ടതെന്നൊന്ന് അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ പറയണം കേട്ടോ. അത് എനിക്കൊരു വലിയൊരു ഹെൽപ്പാണ് നിങ്ങൾ പറഞ്ഞാൽ.
ഫുഡൊക്കെ
ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ ഞാനിതാ ഈ അവിടെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പിൻ്റെതും ഈ പുളീൻ്റെതൊക്കെ നമ്മളെപ്പോഴും ഇങ്ങനെ കൈ തട്ടുന്നതാണല്ലോ. അപ്പോൾ ഡെയിലി അങ്ങനെ തുടയ്ക്കലില്ല, എന്നാലും ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ എന്തായാലും അത് തുടച്ചെടുക്കലുണ്ട് കേട്ടോ. തുടച്ചില്ലെങ്കിൽ പിന്നെ ഭയങ്കര കട്ടിയിൽ വരും ആ ഒരു പൊടിയും ഒക്കെ അങ്ങനെ പറ്റി പിടിക്കുമല്ലോ. നമ്മൾ കിച്ചണിലായതുകൊണ്ട് തന്നെ, അതുമല്ല പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു മഴക്കാലം കൂടിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇറച്ചി കേക്കിൻ്റെ മസാല ഒക്കെ ഞാൻ ഇതാ ചോറും കറിയൊക്കെ വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഇറച്ചി കേക്ക് ഉണ്ടാക്കുക ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ചെയ്യാമെന്നാട്ടോ വിചാരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ മഗ്‌രിബാകുമ്പോഴേക്കാണ് എനിക്ക് പോകേണ്ടത്, അല്ലെങ്കിൽ നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ ഒരു ചൂടുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ലാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിരിക്കുക. പിന്നെ വേറെ പരിപാടികളും വൃത്തികേടാവുകയൊന്നുമില്ലല്ലോ. അടുപ്പൊക്കെ ഈ ഈ സമയത്ത് തന്നെ ഒന്ന് തുടച്ച് ക്ലീനാക്കി വെക്കുകയാണ്.
പിന്നെ വയറ് കുറയാനുള്ള ഒരു ചെറിയൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മളെപ്പോഴും ഈ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം കുടിക്കുന്ന ആൾക്കാരുണ്ട് ചിലർ. ഞാനങ്ങനെ ആയിന് കേട്ടോ. അപ്പോൾ ആ അങ്ങനെ ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ പിടി വായിലിടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഒന്ന് വെള്ളം കുടിക്കുകയാണെങ്കിൽ അതാട്ടോ നല്ലത്. അപ്പോൾ അതും ഒരുപാട് ആ സമയം അല്ലാത്ത സമയത്ത് വെള്ളം ധാരാളം നമ്മൾ കുടിക്കണം. പക്ഷെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി അങ്ങനെ കുടിക്കുന്നത് നല്ലതല്ല. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മളെ വയറൊക്കെ കൂടാനുള്ള സാധ്യത. എനിക്ക് വയറ് ഒരുപാട് വയറൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കുറച്ച് വയറൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഈ അരിയാഹാരമൊക്കെ കുറയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിതാ ഈ അടുത്ത കാലത്താണ് എനിക്ക് ഷുഗർ വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ അരിയാഹാരമൊക്കെ കുറച്ച് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു മുപ്പത് വയസ്സ് ആകുമ്പോഴേക്ക് തന്നെ ഈ ഫുഡിലൊക്കെ ഒരു അത്യാവശ്യം കൺട്രോൾ വരുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വയ്യാതായിട്ട് പിന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിൽ വലിയൊരു ഗുണമൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ വരുന്നതിന് മുമ്പേ നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ നമുക്കൊരുവിധ അസുഖങ്ങളും, അതായത് ലൈഫ് സ്റ്റൈൽ അസുഖങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതാ ചോറ് തിന്നലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ബേബി താഴെ ചെറിയൊരു സ്റ്റൂളൊക്കെ ഇട്ടിട്ട് അമ്മ അയിമേൽ ഇരുന്നിട്ടാണ് അവൻ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ കറിയൊന്നും വേണ്ട, ഈ ചിക്കൻ പൊരിച്ചത് മാത്രം മതി. ചിക്കൻ പൊരിച്ചത് നമ്മളെപ്പോലെ തന്നെ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി പെറുക്കിയൊക്കെ വെച്ച് പിന്നെ അതാ പിന്നെ റെസ്റ്റ് എടുക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഞാനിതാ ആ ഒരു പിന്നെ ഇറച്ചിക്കേക്ക് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ കോഴിമുട്ടൊക്കെ പൊട്ടിച്ച് ഒഴിക്കുകയാണ്. അപ്പോൾ ഈ കോഴിമുട്ട ഇങ്ങനെയൊക്കെ പൊട്ടിച്ച് ഒഴിക്കുന്ന സമയത്ത് എന്തായാലും ഒരു ചെറിയ പീസ് ആ തൊലി നമ്മൾ ആ ഒരു കറിയിലോ അല്ലെങ്കിൽ മസാലയിലോ ഒക്കെ വീഴാനുള്ള സാധ്യത ഉണ്ട്. കോഴിമുട്ടൻ്റെ തൊലി വീണാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണ്ടി. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനെപ്പോഴും പറയല്, കോഴിമുട്ട വാങ്ങിക്കൊണ്ടുവന്ന പാടന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ശേഷം നമ്മൾ മാറ്റി വെക്കുക. അങ്ങനെ ആകുമ്പോൾ ചെറിയൊരു തൊലി ആ മസാലയിലേക്കോ അല്ലെങ്കിൽ അതിലേക്കൊക്കെ വീണാലും കുഴപ്പമില്ലല്ലോ, നമുക്ക് ഹെൽത്തിനൊരു കുഴപ്പം വരില്ല, വൃത്തികേടും ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്ന പോലെ തന്നെ ആയിരിക്കും, എന്നാലും ഇത് കാണിച്ച സമയത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടും പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഇതൊന്നുകൂടി ചെയ്യുന്ന സമയത്തൊന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മൾ പാത്രം എടുക്കുകയാണെങ്കിൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം കഴുകിയിട്ട് നന്നായിട്ടൊന്ന് വെള്ളം പോകുന്ന വരെ ഒന്ന് തുടച്ചെടുക്കുക. ആകും പുറമൊക്കെ തുടയ്ക്കണം കേട്ടോ. അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയാലും മതി, അല്ലെങ്കിൽ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയാലും മതി. ഞാനിപ്പോൾ ഈ ഉണങ്ങിയ തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചിട്ട് എണ്ണ കുറച്ച് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് എല്ലാ ഭാഗത്തും തുടച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെറിയൊരു ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ വർഷങ്ങളോളം നമുക്ക് പാത്രങ്ങൾ മാറ്റാതെ, നോൺ സ്റ്റിക്ക് ആണെങ്കിൽ നമ്മളെപ്പോഴും മാറ്റേണ്ടി വരില്ലേ.
ചെയ്യൽ.
അപ്പോൾ ഈ ഒരു പാത്രത അയേണ്ട പാത്രങ്ങൾ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചെറിയ രീതിയിലൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.